റോഡരികിൽ ശുചിമുറി മാലിന്യം തള്ളിയവരെ പിടികൂടാൻ കിലോമീറ്ററുകൾ നീണ്ട കാർ ചേസിംഗ്. pala കടപ്പാട്ടൂർ ബൈപ്പാസിലാണ് രാത്രിയുടെ മറവിൽ ടാങ്കറിലെത്തിച്ച് മാലിന്യം തള്ളിയത്. പോലീസ് സ്ഥലത്തെത്തി മാലിന്യം തള്ളിയ ഭാഗം പരിശോധിച്ചു. മാലിന്യം തള്ളിയവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. ബൈപ്പാസിൽ മാലിന്യം തള്ളുന്നത് i4U news നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു.
നാട്ടുകാർ പിന്തുടർന്നതോടെ ഓടിച്ചുപോയ ടാങ്കറിനെ ഗാന്ധിനഗറിൽ വെച്ചാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. kottayam റോഡിൽ നിന്നും pala ടൗണിൽ പ്രവേശിക്കാതെ പൊൻകുന്നം റോഡിലേക്കുള്ള കടപ്പാട്ടൂർ ബൈപ്പാസിലാണ് സ്ഥിരമായി കക്കൂസ് മാലിന്യം തള്ളുന്നത്. പരാതികൾ നൽകിയിട്ടും ഇത് തുടർന്നതോടെയാണ് ജനങ്ങൾ നിരീക്ഷണം ശക്തമാക്കിയത്. ഇതിനിടെ ബുധനാഴ്ച രാത്രി മാലിന്യം തള്ളുന്നത് പ്രദേശവാസികൾ ശ്രദ്ധിച്ചത്. ഇവർ അടുത്തെത്തിയതോടെ ടാങ്കർ ഓടിച്ചു പോവുകയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് സംഭവം കണ്ടവർ ടാങ്കറിനെ പിന്തുടർന്നു. കിടങ്ങൂർ ettumanoor പോലീസ് സ്റ്റേഷനിൽ ഇവർ വിവരമറിയിച്ചു. ലോറി മണർകാട് എത്തിയ ശേഷം ഊടുവഴികളിലൂടെ MC റോഡിലും പിന്നീട് kottayam ടൗണിലുമെത്തി. കാർ പിന്തുടരുന്നത് കണ്ട് സംഘം ശാസ്ത്രി റോഡ് വഴി നാഗമ്പടത്തെത്തി കുമാരനെല്ലൂരിലേക്ക് പോയി. മെഡിക്കൽ കോളേജ് റോഡിലൂടെ പായുന്നതിനിടയിൽ ഗാന്ധിനഗർ പോലീസ് പിടികൂടുകയായിരുന്നു.
ഇത് pala ബൈപ്പാസിൽ വേസ്റ്റ് തള്ളുന്ന വണ്ടി ഞങ്ങൾ ചേസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഞങ്ങൾ pala മുതൽ കിടങ്ങൂർ കഴിഞ്ഞതാണ്ട് ettumanoor വരെ എത്താറായി. ഞങ്ങളിപ്പോൾ ഷട്ടർ കവല എത്തി. ഞങ്ങളിപ്പോൾ pala പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്തിനെ വിളിച്ച് പറഞ്ഞു. pala പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു. ഞങ്ങൾ കിടങ്ങൂർ പോലീസ് സ്റ്റേഷനുകാരുമായിട്ട് ബന്ധപ്പെടാമെന്ന് നോക്കിയിട്ട് ഞങ്ങൾക്ക് സാധിച്ചില്ല. ഇപ്പോൾ pala പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ വിളിച്ച് പറഞ്ഞ് ഇപ്പോൾ ആണ്ട് ettumanoor പോലീസ് സ്റ്റേഷനിൽ അവരറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. ഞങ്ങളിപ്പം പുറകെ ചേസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങളിപ്പോൾ ettumanoor വരെ ഞങ്ങൾ പുറകെ പോയി നോക്കും. ഞങ്ങൾ രണ്ടുപേർ തന്നെ ഉള്ളൂ. ഇവരുടെ പുറകെ പോയി ഞങ്ങൾ കണ്ടു കയറി വിലങ്ങിയാൽ ഞങ്ങളെ ഇവന്മാരെ അപായപ്പെടുത്തുമെന്ന് ഞങ്ങൾക്ക് ഇതുകൊണ്ടുണ്ട്, സംശയമുണ്ട്. അതിനാൽ ഞങ്ങൾ ഇതുവരെ ഓവർടേക്ക് ചെയ്തില്ല. പുറകെ ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഷട്ടർ പോലെ കഴിഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ, ettumanoor പോലീസ് സ്റ്റേഷനിൽ അവിടെ അവർ നോക്കട്ടെ, തടയാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. അങ്ങനെയാണെങ്കിൽ, അല്ലാതെ ഞങ്ങൾക്കിപ്പോൾ ഇവന്മാരെ ഓവർടേക്ക് ചെയ്ത് കയറി പിടിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ വണ്ടി ഇവന്മാർ തട്ടിയിട്ടേച്ച് പോകാൻ. അവിടെ നിന്ന് ഞങ്ങൾ വിലങ്ങിയതായിരുന്നു ബൈപ്പാസിൽ നിന്ന്. അപ്പം ഞങ്ങളുടെ വണ്ടിയെ തട്ടാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ വെട്ടിച്ച് മാറ്റിക്കൊണ്ട് തട്ടിയില്ല, തട്ടാതെ രക്ഷപ്പെട്ടു പോന്നു.
ആലപ്പുഴ പൂച്ചാക്കൽ സ്വദേശികളായ രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തു. pala പോലീസിന് കൈമാറി. കുടിവെള്ള വിതരണ പദ്ധതികൾ വരെയുള്ള കടപ്പാട്ടൂരിൽ മാലിന്യം തള്ളുന്നത് നിത്യസംഭവമായിരിക്കുകയാണെന്ന് മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് ജി മീനാഭവൻ പറഞ്ഞു.
മുത്തോലി ഗ്രാമപഞ്ചായത്തിലെ 6-ാം വാർഡാണിത്. ഇത് കടപ്പാട്ടൂർ 12-ാം മൈൽ ബൈപ്പാസാണ്. ഇവിടെ വിജനമായ കുറേ സ്ഥലങ്ങളുള്ളതുകൊണ്ട് എല്ലാ ദിവസവും ഇവിടെ കക്കൂസ് മാലിന്യം തള്ളുന്ന ഒരു പതിവ് രീതി എല്ലാ ദിവസവും തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെയാണ് നമ്മളിവിടെ പ്രഖ്യാപിച്ചത്, ഇവിടെ ക്യാമറ സ്ഥാപിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരുന്നു പഞ്ചായത്ത്. പക്ഷേ ഇന്നലെ ഈ രണ്ട് യുവാക്കൾ ഇവർ രാവിലെ ഇവിടുത്തെ കാൽനട യാത്രക്കാരാണ്. അവർ ഈ ഇങ്ങനെ ടാങ്കർ ലോറി വരികയും അതിവിടെ ഒഴുക്കുകയും ചെയ്യുന്നത് കണ്ടുകൊണ്ട് വണ്ടി കയറി വിലങ്ങി അവരെ പിടിക്കാൻ തുടങ്ങിയപ്പോൾ ഇവരെ വണ്ടി ഇടിപ്പിക്കാൻ ശ്രമിക്കുകയും ഇവർ വണ്ടി മാറ്റി കൊടുത്ത് അവർ വണ്ടി പോവുകയും ചെയ്തു. പക്ഷേ ഇവർ പുറകെ പോവുകയും ആ കൂടെ എന്നെ വിളിക്കുകയും ചെയ്തു. എന്നെ വിളിക്കുകയും ചെയ്തപ്പോൾ പറഞ്ഞു, നിങ്ങളേതായാലും പുറകെ പൊക്കോളൂ, നമ്മളെല്ലാ പോലീസ് സ്റ്റേഷൻ പരിധിയിലും 100-ലും വിളിച്ചു, എല്ലാ പോലീസ് സ്റ്റേഷനും വിളിച്ചു നമ്മൾ റിപ്പോർട്ട് കൊടുത്തു. അവരെല്ലാം നല്ല രീതിയിൽ സഹകരിച്ചുകൊണ്ട് നമുക്ക് ഗാന്ധിനഗർ സ്റ്റേഷൻ്റെ അവിടെ വെച്ച് ഈ വണ്ടി നമുക്ക് പിടിക്കാൻ സാധിച്ചു. ഇപ്പം നിലവിൽ ഈ വണ്ടിയും ഈ രണ്ടാളുകളും നമ്മുടെ pala പോലീസ് സ്റ്റേഷനിൽ 3 പേരുമുണ്ട്. സാജുവും അതുപോലെ രാജീവുമാണ് നമ്മുടെ ഇവരെ പിടിക്കുന്നതിന് വേണ്ടി അവരുടെ ജീവൻ കളഞ്ഞ്, കാരണം അവരുടെ ജീവൻ പോലും കളഞ്ഞാണ് ഇതിനു വേണ്ടിയിട്ട് അവർ തയ്യാറായത്.
pala പോലീസ് സ്ഥലത്തെത്തി മാലിന്യം തള്ളിയ ഭാഗം പരിശോധിച്ചു. മാലിന്യം തള്ളിയവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. ബൈപ്പാസിൽ മാലിന്യം തള്ളുന്നത് i4U news നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. i4U news, Pala.